Welcome to Vasthrakalpa designs. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ ഒരു കളറിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ. യോക്ക് പോർഷനാണ്, നല്ലൊരു വർക്കുള്ള യോക്ക് പോർഷൻ. അതിൽ ചെറുതായിട്ട് ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള യോക്കാണ് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിലൊരു ബി പോലത്തൊരു കട്ട് കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് വരുന്നുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി.